എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കിടയ്ക്ക് മധുരമൊക്കെ കഴിക്കണം എന്ന് തോന്നുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഒരു ഹൽവ റെസിപ്പി തയ്യാറാക്കിയാലോ? എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹൽവ തന്നെ കേട്ടോ. എന്നാൽ നമുക്ക് ഹൽവ തയ്യാറാക്കാൻ തുടങ്ങിയാലോ? ഈ ഒരു ഹൽവ റെസിപ്പിക്കായിട്ടേ ഞാനെടുത്തിരിക്കുന്നത് ഒന്നര കപ്പ് ചൗവരിയാണ്. പായസത്തിനൊക്കെ നമ്മളിടുന്ന ചൗവരി ഉണ്ടല്ലോ, ആ ചൗവരിയാണ് എടുത്തിരിക്കുന്നത്. ഇനിയും ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു അരമണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്ത് വെക്കാവുന്നതാണ്. ഞാനൊരു രണ്ട് മൂന്ന് വെള്ളത്തിൽ ഇപ്പോൾ ഒന്ന് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം വെള്ളത്തിൽ കുതിർത്ത് വെക്കുകയാണ്. ഒരു അരമണിക്കൂർ നേരം കഴിയുന്ന സമയത്ത് ആ ചൗവരി ആ വെള്ളമെല്ലാം അബ്സോർബ് ചെയ്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതുവരെ നമ്മളൊന്ന് കുതിർത്ത് വെക്കണം കേട്ടോ, സോഫ്റ്റ് ആകുന്നിടം വരെ. അത് കഴിഞ്ഞ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതിനെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ആ ചവ്വരി മുഴുവൻ ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു ചെറിയ ബീട്രൂട്ടിൻ്റെ പകുതി നമുക്ക് കഷ്ണങ്ങളായി മുറിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വലിയ ടൈപ്പ് ബീട്രൂട്ട് ആണെങ്കിൽ കാൽ ഭാഗം മാത്രം എടുത്താൽ മതിയായിരിക്കും. വെള്ളം ആവശ്യമെങ്കിൽ വെള്ളം കൂടെ ചേർത്ത് അരച്ചെടുക്കണം. ഞാനിപ്പം കുറച്ച് തരിയായിട്ട് തന്നെ അരച്ചെടുത്തേക്കുന്നത്. എന്നിട്ട് അടുപ്പത്തേക്ക് ഒരു ഉരുളി വെച്ചു. ഇതിൽ ആവശ്യത്തിന് നെയ്യ്, കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ആദ്യം തന്നെ നമുക്ക് കാഷ്യൂനട്ടും കിസ്മിസും ഒന്ന് വറുത്തെടുക്കാം. ഇനി ബദാമോ അങ്ങനെ ഏതെങ്കിലും നട്ട്സ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കാഷ്യൂനട്ടും ഉണക്കമുന്തിരി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നെയ്ക്കകത്തൊന്ന് വറുത്തെടുക്കാവുന്നതാണ്. അപ്പം കാഷ്യൂനട്ടൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വന്നപ്പോൾ ഞാനിതിലേക്ക് ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് ഒരുമിച്ച് നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. ഇത് നെയ്യിൽ നിന്ന് മാറ്റാവുന്നതാണ്. എന്നിട്ട് ഈ സെയിം ഉരുളിയിലേക്ക് തന്നെ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ചവ്വരി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരച്ചെടുക്കുന്ന ഈ ഒരു ചവ്വരി തീരെ വെള്ളക്കുറവാണെങ്കിൽ ഉരുളിയിലേക്ക് ഇട്ട് കഴിഞ്ഞ് ഒരു രണ്ട് കപ്പ് വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ അന്നേരം വെള്ളം കുറച്ച് അരച്ചെടുത്തേക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്താണ് യോജിപ്പിച്ചെടുക്കാൻ പോകുന്നത്. എന്നിട്ട് കുറച്ച് നെയ്യും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മാത്രം നെയ്യ് മതി കേട്ടോ. കാരണം ഇടയ്ക്ക് നമുക്ക് ഇനിയും നെയ്യ് ചേർത്ത് കൊടുക്കാനുണ്ട്. അന്നേരം രണ്ട് ടേബിൾ സ്പൂൺ മാത്രം നെയ്യ് ഇപ്പം ചേർത്ത് കൊടുത്താൽ മതി. നെയ്യൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്കിനി ഇതിനെ നല്ലതായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഹൽവയൊക്കെ നമ്മൾ തയ്യാറാക്കി എടുക്കത്തില്ലേ, ആ ഒരു പാകത്തിന് നമുക്കിതിനെ ചെയ്തെടുക്കാവുന്നതാണ്. ഇങ്ങനെ ഇതിൻ്റെ കളറ് മാറി മാറി വരും കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അത് ഇങ്ങനെ കുറുകി വരുമ്പോൾ അതിൻ്റെ കളറ് നല്ലതായിട്ട് മാറി വരുന്നുണ്ട്. ഞാൻ ഈ ഒരു കളർ മാറിയ സമയത്ത് വീണ്ടും ഒരു ടേബിൾ സ്പൂൺ നെയ്യൂടെ ചേർത്ത് കൊടുത്തു. നെയ്യുടെ ഒക്കെ അളവ് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇങ്ങനെ ഇത് കുറുകി വരുന്ന സമയത്ത് നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കരപ്പാനിയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്.
കുറച്ച് വെള്ളത്തിൽ മാത്രം ശർക്കര ഉരുക്കിയെടുക്കുക. എന്നിട്ട് നല്ല തിക്കായിട്ടുള്ള ശർക്കരപ്പാനി തന്നെ വേണേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അധികം വെള്ളത്തിൽ നമ്മൾ ശർക്കര ഉരുക്കിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് കുറുകി ഹൽവയായിട്ട് വരണമെങ്കിൽ ഒരുപാട് താമസമാണ്. അതുകൊണ്ട് തന്നെ തിക്കായിട്ടുള്ള ശർക്കരപ്പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലത്. നമ്മുടെ മധുരത്തിന്, ഞാൻ ശർക്കരയുടെ അളവ് പറയാത്തത് നമ്മുടെ മധുരത്തിനനുസരിച്ചുള്ള ശർക്കര നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനിയും ഇതിനെ വീണ്ടും നമുക്ക് തീ ഒരു മീഡിയം തീയിൽ വെച്ച് ഇതിനെ ഇങ്ങനെ നമുക്ക് കുറുക്കിയെടുക്കാം. ഇനി ശർക്കരയ്ക്ക് പകരം പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാമേ. പക്ഷേ പഞ്ചസാരയേക്കാളും നല്ലത് ശർക്കര തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ശർക്കര ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നന്നായിട്ട് ചൗവരി കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒരു പത്ത് ഏലക്ക പൊടിച്ച് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. ഈ ഒരു സമയത്ത് കുറച്ചുകൂടെ നെയ്യ് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷെ ഞാനിനി നെയ്യ് ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിലേക്കിനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് നല്ലതായി ഒന്നുകൂടെ ഒന്ന് യോജിപ്പിക്കാം. ഇപ്പം ഹൽവ ഏകദേശം നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയും മാത്രം മതി കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. കാരണം ചവ്വരി ആയതുകൊണ്ട് തന്നെ പിന്നെ ഇരുന്ന് കഴിയുമ്പോൾ നല്ല പരുവത്തിന് നമുക്ക് കിട്ടുന്നതാണ്. ഇനിയും ഇതിലേക്ക് നമുക്ക് തീ ഓഫ് ചെയ്ത ശേഷമാണ് ഞാൻ കുറച്ച് എള്ള്, വെളുത്ത എള്ള് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്കോ അല്ലെങ്കിൽ വാഴയിലേക്കോ നെയ്യൊക്കെ തടവിയ ശേഷം പാത്രം മാറ്റി കൊടുക്കാവുന്നതാണ്. ഇന്നത്തെ ഈ ഒരു ഹൽവ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.